Hi all, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാങ്ങ അച്ചാറാണ്. അതിനാവശ്യമായ മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ നല്ലതിൽ വാഷാക്കിയതിന് ശേഷം ഇങ്ങനെ ഓരോരോ മാങ്ങ എടുത്തിട്ട് തുണി വെച്ചിട്ട് ഇങ്ങനെ തോർത്തിയിട്ട് എടുത്തെങ്കിൽ അത്രക്കും നല്ലതാണ്. ചിലപ്പോൾ നമ്മൾ അച്ചാറാക്കിയ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടാവില്ലെങ്കിൽ, അതുകൊണ്ടാണ് ഇങ്ങനെ തുണി വെച്ചിട്ട് നല്ലതിൽ തോർത്തുന്നത്. അതിനുശേഷം നമുക്ക് ഏത് സൈസിൽ മാങ്ങ വേണ്ടത് ആ സൈസിൽ ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കുക. ഒരു മീഡിയം സൈസിൽ ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ അത് നമുക്ക് അച്ചാർ കൂട്ടുമ്പോൾ നല്ല പാങ്ങുണ്ടാവുന്നത്. പിന്നെ നമ്മൾ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട് മാങ്ങയെല്ലാം വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടായിട്ട് മാങ്ങയിലേക്ക് ആവശ്യമായ സിർക്ക ഇങ്ങനെ ഒഴിക്കുക. ഇപ്പം ഞാൻ കുറച്ചധികം സിർക്ക തന്നെ ഒഴിക്കുന്നുണ്ട്. ഇപ്പം മാങ്ങക്ക് സിർക്ക ഒഴിക്കുമ്പോൾ മാങ്ങക്ക് സിർക്ക നല്ല കണക്കാണോ, അന്നെങ്കിൽ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ആവശ്യത്തിന് സാൾട്ട് അതിലേക്ക് തന്നെ ഇട്ടിട്ട് നല്ലോണം സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കണവ. പിന്നെ ഒരു അഞ്ചാറ് മണിക്കൂറിലേക്ക് നമുക്ക് ഇത് മാറ്റി വെക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് പറഞ്ഞെങ്കിൽ അച്ചാറിലേക്ക് ആവശ്യമായ ഈത്തപ്പായ എടുത്തിട്ടായിട്ട് നല്ലതിൽ വാഷാക്കിയിട്ട് അതിൻ്റെ കുരു ഇങ്ങനെ തൊലിയിട്ട് വേറെ വേറെ എടുക്കുക. ഈത്തപ്പായ എടുക്കുമ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കണം, നമുക്ക് മധുരം ജാസ്തി വേണമെങ്കിൽ കുറച്ചധികം ഈത്തപ്പായ എടുക്കണം, അല്ലെങ്കിൽ മധുരം കുറച്ച് വേണമെങ്കിൽ കുറച്ച് കുറവാക്കിയിട്ട് എടുക്കണം. എന്നിട്ടായിട്ട് ഈത്തപ്പായെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റിലേക്ക് ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. സാധാ വെള്ളം തന്നെ ഒഴിച്ചിട്ട് വെച്ചാൽ മതി. ഈത്തപ്പഴം കുറച്ച് പൗരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. പിന്നെ ഉലുവയും കടുകും ഇങ്ങനെ മിക്സ് ആക്കിയിട്ടായിട്ട് നല്ലതിൽ ചൂടാക്കിയിട്ട് എടുക്കുക. കടുകെല്ലാം ഇങ്ങനെ പൊട്ടിയിട്ട് തെറിക്കണം. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് കുറച്ച് ടൈം തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് അച്ചാറിലേക്ക് എത്ര മുളക് വേണ്ട അതനുസരിച്ചിട്ട് എടുക്കുക. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണക്കുമുളകാണ്. ഉണക്കുമുളക് വെച്ചിട്ട് അരച്ചിട്ട് ആക്കുമ്പോൾ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഉണക്കുമുളക് എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈത്തപ്പഴം എടുത്തിട്ടായിട്ട് ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ട് മുളകും ഈത്തപ്പഴവും കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് പിന്നെ നമ്മൾ മാങ്ങ മുറിച്ചിട്ട് ഉപ്പിലിട്ടിട്ട് അതിൻ്റെ വെള്ളവും എടുത്തിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ടായിട്ട് നല്ലതിൽ അരച്ചിട്ടെടുക്കാം. അരച്ച മുളകും ഈത്തപ്പഴവും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നല്ലതിൽ സ്പൂൺ വെച്ച് ഇങ്ങനെ മിക്സാക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉലുവയും കടുകും മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ പൊടിച്ചിട്ടെടുക്കുക. പിന്നെ പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം സെറ്റാക്കിയിട്ട് വെക്കുക. പിന്നെ ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. അതിലേക്ക് തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇടുക. നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ മുളകിലേക്ക് ആവശ്യമായ സാൾട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് കായം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉലുവയും കടുകും പൊടിച്ച് മാറ്റിയത് ഈ അരപ്പിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല മിക്സ് ആക്കിയിട്ടായിട്ട് അരിപ്പ് നല്ല തണിച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ അരിപ്പ് തണിയാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ നമ്മൾ ഉപ്പിലിട്ടിട്ട് വെച്ച മാങ്ങയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ അരിപ്പ് ഇട്ടിട്ട് നല്ല മിക്സ് ആക്കുക. അപ്പോൾ നമുക്ക് ഈ ഈ മാങ്ങയിലേക്ക് എത്ര അരിപ്പ് വേണമെന്ന് മനസ്സിലാവും. അതനുസരിച്ചിട്ടായിട്ട് ഈ അരിപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ പച്ചമാങ്ങ അച്ചാർ ഇവിടെ തയ്യാറായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. Thank you for watching my video.